നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് kovaykka ഞാൻ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് mezhukkupuratty വെക്കുന്നതെന്ന് നോക്കാം. ഇന്ന് ഞാനൊരു പുതിയ സ്റ്റൈലിലാണ് വെക്കുന്നത്. സാധാരണ വട്ടത്തിലരിഞ്ഞ് ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് mezhukkupuratty വെക്കുക ചെയ്യുന്നത്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഒരു സ്പെഷ്യൽ മെഴുക്കുപുരട്ടിയാണ്. നോക്കിക്കോണം എങ്ങനെയാണ് വെക്കുന്നതെന്ന്. അതിനുവേണ്ടി kovaykka നടുവേ രണ്ടായിട്ട് കീറി, എന്നിട്ട് വീണ്ടും അത് മൂന്നായിട്ട് ഇങ്ങനെ നീളത്തിൽ തന്നെ കീറിയിടുവാണേ. ഇങ്ങനെ എല്ലാം ഒന്ന് കീറിയിടട്ടെ. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ഇളം കോവയ്ക്കയാണ്, ഇവിടുന്ന് തന്നെ പറിച്ചെടുത്തതാണ്. ഒത്തിരി നീളമുള്ള കോവയ്ക്കയാണെങ്കിൽ അത് രണ്ടായിട്ട് മുറിച്ചിട്ട് വേണം ചെയ്യാൻ. ഒത്തിരി നീളത്തിൽ കിടക്കുന്നത് അത്ര സുഖമില്ല കേട്ടോ. ഇപ്പോൾ അത്ര നീളമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ അരിയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്നിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ ഞാനിത് വെള്ളത്തിനകത്തോട്ടാണ് അരിഞ്ഞിടുന്നത്. കാരണം ഇതിനൊരു ചെറിയ കറയുണ്ട്, ആ കറ പോകാൻ വേണ്ടിയും. പിന്നെ ഇത് കഴുകിയിട്ടില്ല, പിന്നെ വെള്ളത്തിനകത്തോട്ട് അരിഞ്ഞിടുന്നത് കൊണ്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടാണ് കഴുകിയെടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടുന്ന് പറിച്ചതായതുകൊണ്ട് കീടനാശിനി അടിച്ചതോ രാസവളം ചേർത്തതോ ഒന്നും അല്ലല്ലോ. ആവശ്യത്തിനുള്ള kovaykka അരിഞ്ഞെടുത്തിട്ടുണ്ട്, മുഴുവൻ എടുത്തിട്ടില്ല. ഇനി നമുക്കിത് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് കാണിച്ചു തരാം. kovaykka കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരിഞ്ഞു വെച്ചതല്ല, വേറൊരു ചട്ടിയിലേക്കാണ്, ഇച്ചിരി വലിയൊരു പാത്രത്തിലേക്ക്, ഞാനൊരു ചട്ടിയിലേക്കാണ് ഇട്ടത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവിനാവശ്യമായത് ചേർക്കാം. ഞാൻ 2 ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഇനി നമുക്ക് കൈകൊണ്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെക്കാം. പൊടികളെല്ലാം കോവയ്ക്കയിലേക്ക് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതടച്ച് ഒരു അരമണിക്കൂർ നേരം മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന kovaykka അതിനകത്തേക്കിട്ട് ചെറുതായിട്ടൊന്ന് mezhukkupuratty പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ ഫ്രൈ ആക്കിയെടുക്കാം. എണ്ണ ചൂടായി നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന kovaykka എണ്ണയിലേക്ക് ഇടാം. എന്നിട്ട് നമുക്കിതൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കോവയ്ക്കയ്ക്കൊരു വേവുണ്ടല്ലോ, ആദ്യം ഇതൊന്ന് വേവാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ചെറു തീയിൽ വെച്ച് കൊടുക്കണേ. തീ കുറച്ച് കുറച്ച് നേരം മൂടി വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് ഇളക്കി നോക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു ഒന്ന് തുറന്നു ചെറുതായിട്ടൊന്ന് ഇളക്കിയിടാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആകാൻ തുടങ്ങും. ഇളക്കിയതിന് ശേഷം പിന്നെ മൂടി വെച്ചില്ല. കുറച്ച് നേരം 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി ഇളക്കുവാണ്. ചെറു തീയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി നമുക്കിതൊന്ന് mezhukkupuratty പരുവത്തിൽ ആക്കിയെടുക്കാം.
ഏകദേശം ഒരു പകുതി പാകമായിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു സവോള സ്ലൈസ് ചെയ്ത് അതിനകത്തോട്ട് ചേർക്കുകയാണ്. ആദ്യം തന്നെ ചേർത്താൽ അത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞങ്ങ് പോകും. അങ്ങനെ പോകണ്ട, നമുക്കിത് ഒരു പകുതി മുക്കാൽ പാകമാകുമ്പോഴത്തേക്ക് സവോള അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടെ വഴറ്റാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഴറ്റി വഴറ്റി നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ kovaykka mezhukkupuratty ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ബായ്.